വർദ്ധിച്ചു വരുന്ന ജിയോ പൊളിറ്റിക്കൽ പിരിമുറുക്കങ്ങളിൽ നിന്ന് നേട്ടങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് സ്വർണ്ണ വീണ്ടും രണ്ടായിരത്തി അറുന്നൂറ് ഡോളർ മറികടന്നിരിക്കുകയാണ് ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ലൗൺസിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി പത്ത് ഡോളറിൻ്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത് മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് മുന്നൂറ്റി ഇരുപത് അല്ലെങ്കിൽ മുന്നൂറ്റി അറുപത് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോഴത്തെ തങ്ക വില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു എല്ലാ വീഡിയോസിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് ആദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് നാനൂറ്റി അൻപത് രൂപ കൂടി ഇന്ന് പതിനെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് അൻപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത് ഗ്രാമിന് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ഡി എ സ്വർണ്ണഭവൻ തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവൻ അൻപത്തി അയ്യായിരത്തി അറുന്നൂറ്റി എൺപത് ഗ്രാമിന് ആറായിരത്തി തൊള്ളായിരത്തി അറുപത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്